ഹലോ കൂട്ടുകാരെ, ഇന്ന് പള്ളിപ്പെരുന്നാളല്ല കേട്ടോ. ഇന്ന് ഞങ്ങളുടെ പള്ളി പുതുക്കി പ- പണിതതിൻ്റെ ആശീർവാദമാണ്. പള്ളിയിലെ ചെറിയ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബാൻഡ് സെറ്റും കൊട്ടുമേളവും എല്ലാം ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ സ്റ്റെപ്പ് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അനിയനെ കൂട്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിറച്ച് കസാര കേട്ടോ. ഇരിക്കാൻ നല്ലോണം സ്പേസ് ഉണ്ട്. ഇരിക്കാൻ നല്ലോണം സ്പേസ് ഉണ്ട് കേട്ടോ. താഴത്തെ വ്യൂ ഒക്കെ സൂപ്പറായിരുന്നു, കണ്ടില്ലേ? ഇവിടെ ഞാൻ ആ, മുമ്പൊക്കെ കുർബാന ചൊല്ലിയിട്ടുണ്ട്. ആദ്യമൊക്കെ എനിക്ക് ഇവിടെ കയറാൻ നല്ല പേടിയായിരുന്നു. പിന്നെ കയറി തുടങ്ങിയപ്പോഴാണ് എനിക്ക് കയറാൻ ആ, നല്ല ഇഷ്ടമായത്. പിന്നെ ചില ദിവസങ്ങളിലൊക്കെ ഞാൻ ഈ ബാൽക്കണീൻ്റെ മേളിൽ കയറി നിന്നിട്ടാണ് കുർബാന ചൊ ചൊല്ലാറ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ പള്ളി പുതുക്കി പണി പണിത് ആശീർവാദം ചെയ്യാനായിട്ട് വന്നത് ആ അപ്പോൾ ദേ ക്യാമറയിൽ നോക്കി ചിരിക്കണതാണ് കേട്ടോ ഞാൻ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ പള്ളിയിലത്തെ ബാൻഡ് മേളത്തിൻ്റെ കാഴ്ചകൾ. കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു പള്ളിയിൽ. അപ്പം മൊത്തത്തിൽ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മൾ ഇത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പം ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.